യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം എല്ലാവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും ഈ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് സാധിക്കുന്ന പോലെയുള്ള ഒരുക്കം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കർത്താവെ, അങ്ങയുടെ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ ഒരുങ്ങുന്നവരെയും ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്നവരെയും വളരെ സന്തോഷത്തോടും പ്രതീക്ഷയോടും കൂടെ കണ്ടുകൊണ്ട് ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷയുടെ ആദ്യ നിമിഷം തന്നെ, ആദ്യ മിനിറ്റിൽ തന്നെ നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ഏത് കാര്യത്തിലാണോ ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിനായി ദൈവസന്നിധിയിൽ ദൈവവചനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ഏറ്റവും പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരുന്ന് ഇന്നത്തെ വചനം നമുക്ക് കേൾക്കാം. ആ വചനത്തിലൂടെ ദൈവത്തിൻ്റെ അത്ഭുത അനുഗ്രഹങ്ങൾ അനുഭവിക്കുവാൻ ഇടവരണമേ എന്ന് പ്രാർത്ഥിക്കാം. ഹാലേലൂയ. നമ്മളിന്ന് കേൾക്കാൻ പോകുന്ന വചനം ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യമാണ്. രണ്ട് മൂന്ന് വാക്യങ്ങൾ വായിക്കുന്നത് അതൊരു കാര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു കാര്യം നിങ്ങളുടെ ശ്രദ്ധയിൽ, നിങ്ങളുടെ മനസ്സിൽ പതിയാൻ വേണ്ടിയാണ്. ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം രണ്ടാമത്തെ വാക്യം, അബ്രാഹത്തോട് സർവശക്തനായ ദൈവം കൊടുത്തൊരു വാഗ്ദാനമാണ് രണ്ടാമത്തെ വാക്യം. ഞാനത് വായിക്കാം. ഞാൻ നിന്നെ വലിയ ഒരു ജനതയാക്കും, ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തരമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായിരിക്കും. മൂന്നാമത്തെ വാക്യത്തിൻ്റെ അവസാനം എഴുതിയിട്ടുണ്ട്, നിന്നിലൂടെ ഭൂമുഖത്തെ വംശങ്ങളെല്ലാം അനുഗ്രഹീതരാകും. ഇതൊരു വാഗ്ദത്ത അനുഗ്രഹമാണ്. ദൈവം കൊടുത്തൊരു വാഗ്ദത്തമാണ്. പക്ഷെ ഇത് യാഥാർത്ഥ്യത്തിലായിട്ടില്ല. ഇതൊരു വാഗ്ദാനമായി അബ്രാഹത്തിൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ കൈയും കെട്ടിയിരിക്കുന്ന ഒരു അബ്രാഹത്തെ അല്ല കാണുന്നത്. പുതപ്പ് മൂടി കിടന്നുറങ്ങുന്ന ഒരു അബ്രാഹത്തെ കാണുന്നില്ല.
അബ്രാഹം ഇത് ദൈവം തന്ന ഈ വാഗ്ദാനം ഒരാളിൽ യാഥാർത്ഥ്യമാകാൻ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അതാണ് ഇന്ന് ശ്രദ്ധിക്കുന്നത്. നിങ്ങൾക്കറിയുമോ, നമ്മൾ കേൾക്കുന്ന ഈ വചനത്തിനകത്തൊരു അനുഗ്രഹമുണ്ട്, ഈ വചനത്തിനകത്തൊരു വിടുതലുണ്ട്, ഈ വചനത്തിനകത്ത് സൗഖ്യമുണ്ട്, ഈ വചനത്തിനകത്തൊരു അഭിവൃദ്ധിയുണ്ട്, ഒരനുഗ്രഹമുണ്ട്, ഒരു നന്മയുണ്ട്, സൗഖ്യമുണ്ട്. ഹല്ലേലൂയ. ഈ വചനം അബ്രാഹം ഈ വാഗ്ദത്തം സ്വീകരിച്ചപ്പോൾ അബ്രാഹം ഇത് ഈ അനുഗ്രഹം യാഥാർത്ഥ്യത്തിലാകാൻ എന്നാ ചെയ്തെന്ന് ഉൽപ്പത്തി പുസ്തകം പന്ത്രണ്ടാം അധ്യായം എട്ടാമത്തെ വാക്യം ഒന്ന് വായിക്കുകയാണ്. യാഥാർത്ഥ്യത്തിലാകാൻ കയ്യും കെട്ടിയിരിക്കുകയല്ല. ആ അനുഗ്രഹം തന്നെ അങ്ങനെ ഉണ്ടായിക്കോളും, തന്നെ വന്നുകൊള്ളും, ഈ ദൈവമാണല്ലോ എന്തായാലും എന്നോട് സംസാരിച്ചത്. അങ്ങനല്ല, ചെയ്യേണ്ട കുറച്ച് കാര്യമുണ്ട്, പ്രാർത്ഥിക്കേണ്ട ചില പ്രാർത്ഥനയുണ്ട്, വിശ്വസിക്കേണ്ടതുണ്ട്, പ്രതീക്ഷിക്കേണ്ടതുണ്ട്, ത്യാഗമെടുക്കേണ്ടതായിട്ടുണ്ട്, ആരാധിക്കേണ്ടതായിട്ടുണ്ട്. എട്ടാമത്തെ വാക്യം ഞാൻ വായിക്കാം. അവിടെ നിന്ന് അവൻ ബഥേലിന് കിഴക്കുള്ള മലമ്പ്രദേശത്തേക്കു കടന്ന് അവിടെ ബഥേലിനു കിഴക്കും ആയിക്ക് പടിഞ്ഞാറുമായി താവളമടിച്ചു. അവിടെ ഒരു ബലിപീഠം പണിത് കർത്താവിൻ്റെ നാമം വിളിച്ചു. ഒരനുഗ്രഹം, വാഗ്ദത്ത അനുഗ്രഹം ഉണ്ടായി. നീ അനുഗ്രഹമാകും, നിൻ്റെ ജീവിതം നിന്നിലൂടെ ഒത്തിരി അനുഗ്രഹം ഉണ്ടാകും എല്ലാം പറഞ്ഞപ്പോൾ അത് യാഥാർത്ഥ്യത്തിലാകാൻ ബലിപീഠം പണിത് ചില കാര്യങ്ങൾ ചെയ്ത് പ്രാർത്ഥിച്ച ആരാധിച്ച ആബ്രഹത്തെ കാണാൻ പറ്റും. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ കുടുംബജീവിതത്തിൻ്റെ മേലും നിങ്ങളുടെ ഭാവിയുടെ മേലും എല്ലാം ദൈവത്തിൻ്റെ വാഗ്ദത്തം കിടപ്പുണ്ട്. വാഗ്ദത്തം ഇത് യാഥാർത്ഥ്യത്തിലാകാൻ നമ്മളും ബലിപീഠം പണിയേണ്ടതുണ്ട്, നമ്മളും പ്രാർത്ഥിക്കേണ്ടതുണ്ട്, നമ്മളും ആരാധിക്കേണ്ടതുണ്ട്. പതിമൂന്നാമത്തെ വാക്യം എന്നാണെന്നറിയാം? അധ്യായം പതിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം, ആദ്യമായി ബലിപീഠം പണിതതുമായ സ്ഥലം വരെയും യാത്ര ചെയ്തു. പതിമൂന്നാം അധ്യായം നാലാമത്തെ വാക്യം, അബ്രാഹാം കർത്താവിൻ്റെ നാമം വീണ്ടും വിളിച്ചപേക്ഷിച്ചു. അവ ജീവിതത്തിൽ ഇടമുറിയാതെ നിൽക്കുന്ന ഒരാരാധന, ഇടമുറിയാതെ ആ ജീവിതത്തിലുണ്ടായിരുന്നൊരു വിശ്വാസം. പ്രിയപ്പെട്ടവരെ, നമ്മളും ഇങ്ങനെയൊക്കെ ചെയ്യണം, പ്രാർത്ഥിക്കണം, ആരാധിക്കണം, ദൈവവചനം വിശ്വസിക്കണം. അപ്പോഴാണ് വാഗ്ദത്ത പ്രകാരമുള്ള അനുഗ്രഹം യാഥാർത്ഥ്യത്തിലാകുന്നത്. ചിലത് നമ്മൾ ചെയ്യാനുണ്ട്, ചിലത് നമ്മൾ കയ്യും കെട്ടിയിരുന്നാൽ അത് ലഭിക്കുകയില്ല. ചുമ്മാതെ അതിനെ വിമർശിച്ചുകൊണ്ടിരുന്നാൽ അത് വരികയില്ല. എല്ലാത്തിനും കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് ലഭിക്കുകയില്ല. പിന്നെ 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 എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ എല്ലാം പിന്നെ ആകത്തേ ഉള്ളൂ.
എല്ലാം പുറകിലോട്ട് പോകത്തേയുള്ളൂ. നേടിയെടുക്കണം. പ്രാർത്ഥിച്ച് ആ വാഗ്ദത്ത അനുഗ്രഹത്തെ സ്വന്തമാക്കണം. സാധ്യമാണ്, നിങ്ങൾക്കത് സാധ്യമാണ്. അതിനുവേണ്ടിയൊക്കെയാണ് ഈ മാസത്തെ, ഈ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥന ഒരുക്കുന്നത്. നിങ്ങൾക്ക് മേൽ ദൈവം കൊടുത്ത വാഗ്ദത്തം നിങ്ങളിലത് സുരക്ഷിതമായി എത്തണം. എന്നിട്ട് എഴുതിയിരിക്കുന്ന പതിമൂന്നാം അധ്യായം ആറാമത്തെ വാക്യം, ആറാമത്തെ വാക്യം, അവർക്ക് ഒന്നിച്ചു താമസിക്കാൻ ആ ദേശം മതിയായില്ല, കാരണം അവർക്ക് ഒരുപാട് സമ്പത്തുണ്ടായി. ഒന്നുമില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു പന്ത്രണ്ടാം അധ്യായത്തിനെങ്കിൽ. ആ സമയത്താണ് വാഗ്ദത്തം ലഭിച്ചിരുന്നതെങ്കിൽ ദൈവത്തിൻ്റെ വാഗ്ദത്തം സ്വീകരിക്കാൻ, അത് യാഥാർത്ഥ്യത്തിലാകാൻ പ്രാർത്ഥിച്ചു, ചെയ്യേണ്ടത് ചെയ്തു, പ്രാർത്ഥിക്കേണ്ട പോലെ പ്രാർത്ഥിച്ചു, ആരാധിക്കേണ്ട പോലെ ആരാധിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ആ വാഗ്ദാന അനുഗ്രഹം യാഥാർത്ഥ്യത്തിലായി. നിങ്ങൾക്കും ഉണ്ടാകട്ടെ ജീവിതത്തിൽ പറയാൻ പന്ത്രണ്ടും പതിമൂന്നും അധ്യായത്തിലെ അബ്രാഹത്തിൻ്റെ അനുഭവം സാക്ഷ്യമായി പറയാൻ ദൈവം ഭാഗ്യം തരട്ടെ. ധാരാളം സമൃദ്ധിയായ നന്മ ദൈവം തരും, അനുഗ്രഹം ദൈവം തരും. സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ തന്നെയാണ് ഒക്ടോബർ മാസം ഒന്ന് മുതൽ നിയോഗ പ്രാർത്ഥന വയ്ക്കുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്ത അനുഗ്രഹം നിൻ്റെ മേലുണ്ട്, നന്മ നിൻ്റെ മേലുണ്ട്, അത് യാഥാർത്ഥ്യത്തിലാകണം. അതിനുവേണ്ടിയാ ഉപവാസം എടുക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, വചനം കേൾക്കുന്നത്. നന്മയായി നിങ്ങൾ അനുഗ്രഹിക്കപ്പെടണം. ഒക്ടോബർ മാസം ഒന്ന് മുതലുള്ള ആ നിയോഗ പ്രാർത്ഥനയിൽ ധാരാളം പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. എഴുത്തിലൂടെയും അല്ലാതെയുമൊക്കെ. അതെഴുത്തിലൂടെ അയച്ചു തന്നില്ല എന്നോർത്തൊന്നും ആരും വിഷമിക്കരുത്. നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥനാ മുറിയിൽ നിങ്ങളുടെ ഉപയോഗിക്കുന്ന ബൈബിളിൽ ആ പ്രാർത്ഥന എഴുതി വയ്ക്കുക. നമുക്ക് ഓരോ ദിവസവും ആ വചനം വെച്ച് പ്രാർത്ഥിക്കാം. ഒക്ടോബർ മാസം ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ കൈകളിൽ ആ ദൈവവചനം വേദപുസ്തകം ഉണ്ടാകണം. അത് തുറന്നു വച്ച് നോക്കി വായിച്ചുകൊണ്ട് വേണം ആ പ്രാർത്ഥന പങ്കെടുക്കാൻ. അതിൽ നമ്മൾ നിയോഗം വയ്ക്കണം. ഏറ്റവും അടുത്ത ഒരുക്കത്തിലാണ്. ദൈവം സഹായിക്കട്ടെ. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഈ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ മേലും കുഞ്ഞുങ്ങളുടെ മേലും യുവതി യുവാക്കളുടെ മേലും ഉണ്ടായിരിക്കട്ടെ. രോഗികളുടെ മേൽ സൗഖ്യമായത് വരട്ടെ.
പലതരത്തിൽ തകർന്നവരും പരാജയപ്പെട്ടവരുമുണ്ട്. അവർക്ക് ജീവിതത്തിൽ ഉയർന്നു വരാൻ ദൈവമേ വഴികൾ ഒരുക്കണമേ, വഴികൾ ഒരുക്കണമേ. തകർന്ന കുടുംബങ്ങളെ പണിയണമേ, തകർന്ന ജീവിതങ്ങളെ രക്ഷപ്പെടുത്തണമേ. അനേകരെ അങ്ങ് മാനസാന്തരത്തിലേക്ക് കൊണ്ടുവരാൻ ഈ ശുശ്രൂഷയെ പ്രയോജനപ്പെടുത്തണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി നിങ്ങളെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. ഈശോയുടെ നാമത്തിൽ നിങ്ങളെ, നിങ്ങളുടെ കുടുംബത്തെ, ആവശ്യങ്ങളെല്ലാം ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നാളെ നമുക്ക് അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം, ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഉള്ളംകൈയിലെന്ന പോലെ സൂക്ഷിക്കുന്നുണ്ട്, വിശ്വസിക്കുന്നു. ആമേൻ.